Shri Shafi Chaliyam, P.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
Jayarajan പുസ്തകം അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന വർത്തമാനകാല അവസ്ഥയിൽ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം എന്നുള്ളതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ആ പുസ്തകത്തിന്റെ രചന പൂർത്തിയാക്കി. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ചില കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷമുള്ള പാർട്ടിയുടെ വിലയിരുത്തൽ, അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു പുസ്തകം എന്നാണോ ഇതിനെ കാണേണ്ടത്? ഇത് Kerala Story എന്ന സംഘപരിവാർ സിനിമ, അതിൽ നിന്ന് വ്യത്യസ്തമാണ് P Jayarajan പറയുന്ന രാഷ്ട്രീയം, പുസ്തകത്തിലെ കാര്യങ്ങൾ എന്നാണോ താങ്കൾ ഇതിനെ കാണുന്നത്? കാരണം അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായി, മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം, ഇത് രണ്ടും ഞാൻ അതിൽ വിശദീകരിക്കുന്നു എന്ന്.
അതെ, വർത്തമാനകാല സാഹചര്യത്തിൽ CPM നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധമുണ്ട് ഈ പുസ്തകത്തിന്. കാരണം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷകളൊക്കെ അതാണ്. സാധാരണ ഈ ADGP Ajith Kumar, Sajan Scaria തുടങ്ങിയ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളാണ് Political Islam, റാഡിക്കൽ ഇസ്ലാം. അങ്ങനെ ഇസ്ലാമിനെ രണ്ടോ മൂന്നോ നാലോ കമ്പാർട്ട്മെൻ്റ് ആക്കി വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ പറയാറ്. എന്നാൽ അതുപോലെ മറ്റു ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചോ ഹിന്ദു സമൂഹത്തെക്കുറിച്ചോ ഇങ്ങനെ റാഡിക്കലും പൊളിറ്റിക്കലുമായിട്ട് ഇവരാരും പറയാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ സംഘപരിവാർ ഉപയോഗിക്കുന്ന ഭാഷയിലേക്ക് വളരെ വൈകിയാണെങ്കിലും ജയരാജനെ പോലുള്ള ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. മാത്രമല്ല, ഇതൊക്കെ തന്നെയാണ് ഈ സെൻകുമാറിനെ പോലുള്ള ആളുകൾ, അവരൊക്കെ ഔദ്യോഗികമായി സ്ഥാനത്തിരിക്കുമ്പോഴൊന്നും പറയുന്നില്ല. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, ബഹ്റി അത് തന്നെയാണ്, പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എങ്ങനെ പറയും? ഇതെവിടെയാണ് നടക്കുന്നത്, എത്ര കേസ് അതിലുള്ളത്? ഈ ISISലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടത് ഏത് രാജ്യത്തുള്ളവരാണ്? അമേരിക്കയിൽ നിന്നുള്ളവരുണ്ട്, ബെൽജിയത്തിൽ നിന്നുള്ളവരുണ്ട്, യൂറോപ്യൻ കൺട്രിയിൽ നിന്നുള്ളവരുണ്ട്. അതുപോലെ ഓരോരോ രാജ്യങ്ങളിൽ നിന്നും ഈ അവരെ ആകർഷിച്ച ചെറുപ്പക്കാരുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയും അതിനൊരു അപവാദമല്ല. പക്ഷേ ഇന്ത്യ ലോകത്തിൽ 140 കോടി മനുഷ്യന്മാരുള്ള ഇന്ത്യയിൽ നിന്ന് എത്ര പേരാ പോയത്? മാത്രമല്ല, പോയ പഞ്ചാബിൽ നിന്ന് പോയ 2-3-4 സിഖുകാരെ സുഷമ സ്വരാജ് വളരെ ഇനീഷ്യേഷൻ എടുത്തിട്ടാണ് തിരിച്ചുകൊണ്ടുവന്നത്. എന്നാൽ അതുപോലെ അഫ്ഗാനിലെ ജയിലിൽ കിടക്കുന്ന നമ്മുടെ നിമിഷ ഫാത്തിമ പോലുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ഇവരാരും ശ്രമിക്കുമോ? അത് ശ്രമിക്കൂല. കാരണം എന്താ, നിമിഷ ഫാത്തിമനെ തിരിച്ചു കൊണ്ടുവന്നാലേ നമുക്ക് ആ സത്യം അറിയുള്ളൂ. നിങ്ങളെ എങ്ങനെ അവിടെ എത്തിച്ചു, ഈ ISലേക്ക് എത്തിച്ചത് ആരെയാണെന്നുള്ളത് നിമിഷ ഫാത്തിമ പറയും. കാരണം ഇവരെ കൊണ്ടുപോകുന്ന ആരാണ്? ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട രണ്ട് സഹോദരന്മാർ ആണ് ഇവരെ പ്രേമിക്കുന്നത്, കല്യാണം കഴിക്കുന്നതൊക്കെ അപ്പോൾ തന്നെയാണ്. ഇവർ കുടുംബസമേതം മതം മാറി ഇസ്ലാമായി എന്ന് കേൾക്കുന്നു. എവിടെ വെച്ച് എന്ത് എന്നതിനെക്കുറിച്ച് ആർക്കൊരു പിടുത്തമില്ല. അവിടുന്ന് കച്ചവടത്തിനെന്ന പേരിൽ ഇവരെ അച്ഛൻ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് കൊളംബോയിലേക്ക് പോകുന്നു. പിന്നെ പോകുന്നത് എവിടെ എത്തിപ്പെട്ടു എന്ന്, അഫ്ഗാനിസ്ഥാനിൽ എത്തിപ്പെട്ടു എന്ന വാർത്ത. ഇതിനൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങൾ സമാധാനം പറയണമെന്ന് പറഞ്ഞാൽ എന്ത് അടിസ്ഥാനമുള്ളത്? ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തെളിവായിരുന്നു എന്ത്? ആ പിന്നെ നിമിഷ ഫാത്തിമ ജയിലിലാണ്. അതിനെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ മകൾ എങ്ങനെ അവിടെ എത്തി? ആരുടെ സഹായത്താലാണ് അവിടെ എത്തിയത്? കേന്ദ്ര സർക്കാരിൻ്റെ സഹായമുണ്ടോ? സംഘപരിവാറിൻ്റെ സഹായമുണ്ടോ? കേരള സർക്കാരിൻ്റെ സഹായമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും തീവ്രവാദ സംഘടന സഹായമുണ്ടോ? എങ്ങനെയാണ് എൻ്റെ കുട്ടി പോയത്? ഇനിയൊരു കുട്ടി ഇവിടുന്ന് പോകരുത്. അതിന് പോയ എൻ്റെ കുട്ടിയെ നിങ്ങൾ എന്ത് ചെയ്യണം? കൊണ്ടുവരണം. കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് സത്യം ഈ കുട്ടിയിൽ നിന്ന് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് എൻ്റെ കുട്ടിയെ കൊണ്ടുപോയി തൂക്കിക്കൊന്നോളോ, ഏതെങ്കിലും ജയിലിൽ കൊണ്ടുപോയി അടച്ചോളൂ എന്നാണ് ആ അമ്മ പറഞ്ഞത്. ആ മാതാവിൻ്റെ ശബ്ദത്തിന് ആരവിടെ വില കൽപ്പിച്ചത്? അത് വേണ്ടേ? നമുക്കറിയണ്ടേ? ഈ ഇത്തരത്തിലുള്ള അഗ്രസീവായ മേഖലയിലേക്ക് നമ്മുടെ നാട്ടിലെ യുവാക്കളെയും യുവതികളെയും കൊണ്ടുപോകുന്ന ദുഷ്ടന്മാരെ നമുക്ക് തിരിച്ചറിയണ്ടേ? അതിനെന്ത് ശ്രമം അവിടെ നടത്തി? ഒരിക്കലും സംഘപരിവാരം തയ്യാറാവില്ല. ഈ രാജ്യത്ത് നടന്ന എല്ലാ വിദ്രോഹ കേസുകളിലും എത്ര RSSകാരകത്ത് കിടക്കുന്നത് രാജ്യദ്രോഹത്തിന്? അതിനെ കണക്ക് പറയണം. 100 എണ്ണത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരൊറ്റ മുസ്ലിം ലീഗുകാരൻ്റെ പേര് നിങ്ങൾക്കാർക്കും പറയാൻ കഴിയില്ല. ഇത് കുറേ കാലമായി ഇങ്ങനത്തെ സാധനം വെച്ച് ഒന്നോ രണ്ടോ നാലോ കേസ് വെച്ച് ഇതിനെ എന്താ നമ്മൾ തന്നെ ഇപ്പം ഈ പാനായിക്കുളം കേസ്, ആ കേസ് ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആൾ അന്വേഷിച്ചാ എന്താ സുപ്രീം കോടതിയൊക്കെ പറഞ്ഞത്? ഇതിനെക്കാട്ടി നല്ല വല്ല അമർ ചിത്രകഥ എഴുതാൻ പോയിക്കൂടെ എന്ന് വെച്ചത്. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? കേരളത്തിലെ പോലീസ്, നമുക്കറിയാലോ ഇപ്പത്. കേരളത്തിലെ പോലീസിനെ 2016 മുതൽ രമൺ ശ്രീവാസ്തവനെ ഉപദേശകനായി ഇങ്ങോട്ട് കൊടുത്തതാ. അവിടുന്ന് ഉപദേശം തുടങ്ങി എവിടെ എത്തി? DGP ബഹ്റനെ കൊണ്ടുവന്നു. എങ്ങനെ? ഇസ്രത് ജഹാൻ കേസ് തുമ്പില്ലാതാക്കിയ മനുഷ്യനാ, ഒരു NIAയിലെ BJPക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെ എവിടെ കൊണ്ടുവന്നത്? കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ഇവിടെ വെച്ചു, മെട്രോ പിന്നെ ചെയർമാനാക്കി വെച്ചു. ആ മെട്രോ ചെയർമാനാക്കി വെച്ചിട്ട് കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞിട്ട് BJP government അഭ്യർത്ഥിക്കുക കേരളത്തിനോട് നീട്ടിക്കൊടുക്കണം. അങ്ങനെ ഒരു കൊല്ലം കൂടി നീട്ടിക്കൊടുക്കുന്നു. അത് കഴിഞ്ഞ് MR Ajith കുമാറിൻ്റെ വരവ് വരുന്നു. അതേമാതിരി തന്നെ മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് കൂട്ടാൻ സുജിത് കുമാറിന് വരുന്നു. പാനായിക്കുളം കേസിലെ ഈ പിന്നെ എന്താ പറയുക, ഇല്ലാത്ത ഒരു എത്രയോ യുവാക്കളെ ജീവിതം 10-15 കൊല്ലക്കാലം ഹോമിപ്പിച്ച ഒരു ഉദ്യോഗസ്ഥൻ സംഘപരിവാറിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയി മലപ്പുറം വെക്കുന്നു. ഇപ്പൊ വീണ്ടും മാറ്റി വേറെ ആരോ വെക്കുന്നു. ഇതൊക്കെ ഇവിടെ കാണുകയല്ലേ. ഏതായാലും CPM വളരെ എന്താ പറയുക, ഈ സമയത്ത് അവർ ഇത്തരത്തിലുള്ള നരേഷനുമായി വരുന്ന ഇവർ BJPക്ക് പഠിക്കുകയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ത് സംഭവിച്ചു? മുസ്ലിങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി കുറേ വർത്താനം പറഞ്ഞു. ഫലം എന്തുണ്ടായി? മുസ്ലിം വോട്ട് കിട്ടിയില്ല, കയ്യിലുള്ള ഹിന്ദു വോട്ട് പോവുകയും ചെയ്ത്. ഇനി ഹിന്ദു വോട്ട് കിട്ടണം. ഇതൊക്കെ തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിൽ എന്താ സ്ഥിതി? ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? അവിടുത്തെ കമ്മ്യൂണിസം ഒരു പ്രത്യേക കമ്മ്യൂണിസമാണ്. അവിടെ മുഴുവൻ കാളി മാതാവാണ്, കാളി ക്ഷേത്രങ്ങളാണ്, എല്ലാവരും കാളി ഭക്തരാണ്. ഈ കാളി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും അങ്ങനെ ഒരു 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 രാഷ്ട്രീയമായിരുന്നു അവിടെ. ആ രാഷ്ട്രീയം എവിടെ എത്തി അവസാനം?
ആകെ 2011 കൂടി ആ സിംഗൂരും ആ പ്രശ്നത്തോടു കൂടി പുറകോട്ട് പോയി. എന്നാലും അവർക്ക് എന്തുണ്ടായിരുന്നു? 2011 60-70 MLA-മാരുണ്ടായിരുന്നു. എന്നാൽ നേരെ 2016 എത്തുമ്പോൾ ഒരൊറ്റ MLA-മാരില്ല. BJPക്ക് 80 MLA-മാരെത്തി. കൂട്ടത്തോടെ ഒഴുകുകയായിരുന്നു. അതുപോലെ ഇവരുടെ ഈ തലതിരിഞ്ഞ ഈ മതേതര നിലപാടിൽ നിന്ന് ഇവർ വ്യതിചലിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വരാൻ പോകുന്നത് ഇവർക്ക് മാത്രമല്ല, ഈ സ്റ്റേറ്റിനും വലിയ ആപത്താണ്. നമ്മുടെ സ്റ്റേറ്റിലെ ഡെമോക്രസിയും സെക്യുലറിസവും നിലനിർത്തുന്നതിൽ അനൽപമായ പങ്ക് വഹിച്ചിരുന്ന പാർട്ടിയാണ് CPM.
ശരി
കഴിഞ്ഞ 5-8 വർഷമായി ഇവിടെ അത് നടക്കുന്നില്ല.
ശരി, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചത് ശ്രീ Shafi Chaliyam.
ഇവിടെ ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ഇത് പറയുമ്പോൾ നാട് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പോയി പിണറായി വിജയനോട് ചോദിക്കണം.
അതെ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചത്.
Debate with Smruthy Paruthikad.